ആ ബാബു.
ആ സുരേന്ദ്ര.
നീ എവിടേക്ക് യാത്ര? ഞാൻ വന്നെന്ന് അറിഞ്ഞിട്ട് നീ എന്നെ ഒന്നും കണ്ടില്ലല്ലോ.
സുരേന്ദ്രൻ വന്ന കാര്യം ഞാൻ അറിഞ്ഞു. കാര്യം ശരിയാണ്, ഓഫീസിൽ തിരക്കാ, ഓഡിറ്റിംഗ് നടക്കല്ലേ.
ബാബു, നിന്നേക്കാൾ കൂടുതൽ തിരക്കുള്ളവനാണ് ഞാൻ. ദുബായിൽ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നത്. നിന്ന് തിരിയാൻ പോലും എനിക്ക് സമയമില്ല.
അതൊക്കെ പോട്ടെ, നീ ദുബായി പോയിട്ട് 10-12 കൊല്ലായിന്നാ തോന്നണേ. നീ ഈ നാടും നാട്ടുകാരെയൊക്കെ മറന്നോ?
ഏത് നാടും നാട്ടുകാരും ഈ പാടം തോടൊക്കെ അല്ലേ.
സുരേന്ദ്ര, നീ വന്നിട്ട് നമ്മുടെ സുബ്രനെ കണ്ടോ?
ഞാൻ പോട്ടെ ബാബു, എനിക്ക് വില്ലേജ് ഓഫീസിൽ ഒന്ന് പോണം.
ഇന്നത്തെ പണി കഴിഞ്ഞില്ലേ സുബ്ര? മണി 5 ആയില്ല.
പണി കഴിഞ്ഞിട്ടില്ലേ ബാബു? ആ രണ്ട് കണ്ടം കൂടി വരുമ്പോ ബാബുവിന്റെ പതിവില്ലാണ്ട് ഈ വഴി.
ഈ വഴി ആദ്യമായിട്ട് വരണ പോലെയുള്ള നീ പറയണത്. നമ്മുടെ വടക്കേപ്പാട്ടെ ഗോപാല മാഷ വീട് വരുന്ന പോണതാ. നിന്നെ കണ്ടിപ്പോ ഇറങ്ങിയതാ.
ഞാൻ പോട്ടെ ബാബു, എനിക്കിനി താലൂക്ക് ആശുപത്രി വരെ ഒന്ന് പോണം. അവിടെ ഇളയച്ചനെ ചേർത്തിയിട്ടുണ്ട്.
സുബ്ര, സുരേന്ദ്രൻ വന്നിട്ടുണ്ട്, നീ അവനെ കണ്ടോ?
ഞാൻ റേഷൻ മേടിച്ചോണ്ട് വരുമ്പോ എന്റെ മുന്നിലൂടെ ഒരു കാറ് കടന്നുപോയി. അതിനകത്ത് സുരേന്ദ്രന്റെ പോലെ ഒരുത്തനെ കണ്ടു.
അത് സുരേന്ദ്രൻ തന്നെ. അവൻ വന്നിട്ട് ഒരാഴ്ചയായി. നിന്റെ കാര്യം പറയാൻ തുടങ്ങിയപ്പോ തന്നെ അവൻ വിട്ടടിച്ചു പോയി.
ആ കാര്യം വിട് ബാബു, ആസ്പത്രി പോണം. ഞാൻ ആസ്പത്രി പോയി വരുമ്പേ നേരം വൈകും.
ഞാൻ പോട്ടേട്ടാ, എനിക്ക് തിരക്കുണ്ട് കുറച്ച്. നാളെ കാണാം.
ശരി.
ബാബു, ബാബു.
ആരാ?
ഞാനടാ സുരേന്ദ്രൻ.
ആ സുരേന്ദ്ര, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങായിരുന്നു. വാ, കേറിയിരിക്കി. വാ, ഇരിക്കി. പിന്നെ എന്താ വിശേഷം? വിളിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നല്ല. നീ തിരക്കുള്ള ആളല്ലേ?
ആ, ഞാൻ വന്നത് ഇവിടെ കുറച്ച് സ്ഥലം മേടിച്ചിട്ടിരുന്നല്ലോ, അതിലൊരു വീട് വെച്ചു. ആ, അതിന്റെ ഹൗസ് വാമിങ്ങിന് ക്ഷണിക്കാവുന്നതാ.
അത് ശരി. വീട് പണി നടക്കണ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. വീടിന്റെ എല്ലാ പണിയും കഴിഞ്ഞോ? അപ്പോ നാട്ടില് താമസാക്കാനാണോ ഇനി പ്ലാൻ?
ഏയ്, നാട്ടിൽ വന്ന് താമസിക്കാൻ നോക്കുന്നില്ല. പറമ്പ് ഒഴിഞ്ഞു കിടക്കല്ലേ, പശുക്കളാണെങ്കിൽ മേഞ്ഞ് കിടക്കണ്, നാട്ടുകാരാണ് വേസ്റ്റും കൊണ്ടിടുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു വീട് വെക്കാൻ വെച്ചു.
അപ്പൊ വീട് പൂട്ടിയിട്ട് പോവാണോ?
ഏയ്, അത് വാടകയ്ക്ക് കൊടുക്കും. മാസം 10-10,000 രൂപ കിട്ടില്ലേ?
സുരേന്ദ്ര, കഴിഞ്ഞ ദിവസം ഞാൻ സുബ്ബരനെ കണ്ടു. നീ അവനെ ഹൗസ് വാമിങ് വിളിക്കണില്ലേ?
അയ്യേ, കച്ചറ ടീമുകള്. എന്റെ സ്റ്റാറ്റസിന് പറ്റിയ ആൾക്കാരൊന്നുമല്ല.
സുരേന്ദ്ര, നീ അത് പറയരുത്. നിന്നേക്കാളും എന്നെക്കാളും പഠിപ്പും വിവരമുള്ളവനാ സുബ്രൻ. സുബ്രൻ അവന്റെ അച്ഛന്റെ പണിയെടുക്കുന്നു, കൃഷിയും കാര്യങ്ങളായിട്ട്.
പഠിപ്പിലൊക്കെ എന്തിരിക്കണ്, എനിക്ക് എന്റെ സ്റ്റാറ്റസ് നോക്കണ്ടേ? വീട്ടിലാണെങ്കിൽ ഉയർന്ന ആൾക്കാരൊക്കെ വരുന്നതാ. സുബ്ബരനൊക്കെ വന്നാലേ അതിന്റെ കുറച്ചില് എനിക്കാ.
അത് ശരിയാ, നിനക്കാണ് അതിന്റെ കുറച്ചില്. പഴയതൊന്നും മറക്കരുത് സുരേന്ദ്ര. നീയും നിന്റെ കുടുംബവും കനാൽ തിണ്ടുമ്പോ കിടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഈ സുബ്രൻ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. അവന്റെ വീടും പറമ്പും നിനക്ക് ദുബായി പോവാൻ വേണ്ടി പണയം വെച്ച് തന്നവനാ സുബ്രൻ. നീ അത് എടുത്തു കൊടുത്തിട്ടില്ല. അവൻ പെരുവഴിയിലായി. പിന്നെ നിനക്കിപ്പോ അവൻ കൊള്ളില്ലാണ്ടായി. അവൻ ഇതുവരെ നിന്നോട് തിരിച്ചു ചോദിച്ചിട്ടില്ല കേട്ടോ. അത് ശരിയാ, നിനക്കാണ് അതിന്റെ കുറച്ചില്. പഴയതൊന്നും മറക്കരുത് സുരേന്ദ്ര. നീയും നിന്റെ കുടുംബവും കനാൽ തിണ്ടുമ്പോ കിടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഈ സുബ്രൻ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. അവന്റെ വീടും പറമ്പും നിനക്ക് ദുബായി പോവാൻ വേണ്ടി പണയം വെച്ച് തന്നവനാ സുബ്രൻ. നീ അത് എടുത്തു കൊടുത്തിട്ടില്ല. അവൻ പെരുവഴിയിലായി. പിന്നെ നിനക്കിപ്പോ അവൻ കൊള്ളില്ലാണ്ടായി. അവൻ ഇതുവരെ നിന്നോട് തിരിച്ചു ചോദിച്ചിട്ടില്ല കേട്ടോ.
ഈ മനുഷ്യനൊരു ചൂടില്ലേ, ഇരിക്കണ കണ്ടില്ലേ? മോളുടെ കല്യാണത്തിനാണെങ്കിൽ അധികം ദിവസമില്ല, കയ്യിലാണെങ്കിൽ ഒരു തരി പൊന്നുമില്ല.
നമ്മുടെ മോളുടെ കല്യാണം ആ ദിവസം തന്നെ നടക്കും ഷീബേ.
നടക്കും നടക്കും. മോളുടെ കല്യാണത്തിനുള്ള പണം ബാങ്കിൽ കൂട്ടിയിട്ടേക്കല്ലേ?
അതെ ഷീബേ, ഞാൻ മോളെ കെട്ടിക്കാനുള്ള പണം ബാങ്കിലിട്ടേക്ക, 10 ലക്ഷം രൂപ.
ഏ മനുഷ്യ, നിങ്ങൾ കളി വിട്. എന്റെ ചങ്ക് കിടന്ന് പിടയ്ക്കുക. എന്തെല്ലാം സാധനങ്ങളാ മോൾക്ക് മേടിക്കാനുള്ളത്?
ഷീബേ, എല്ലാ കൂട്ടവും സ്വർണം നമ്മൾ മോൾക്ക് മേടിക്കും. ബുധനാഴ്ച എനിക്ക് കാശ് കിട്ടും. ഒരു 5-8 പവനെ മോൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില? ഓരോ ദിവസം തോറും കേറി കേറി പോവാ.
ഇങ്ങനെ വില കൂടി പോയ പാവങ്ങളെങ്ങനെ ഒരു തരി പൊന്നു കൊടുത്ത് മക്കളെ കെട്ടിക്കും? ഉണ്ടായിരുന്ന സ്ഥലം കല്യാണത്തിന് മുമ്പ് നിങ്ങള് കൂട്ടുകാരനെ സഹായിക്കാൻ തൊലച്ചു കളഞ്ഞില്ലേ? അതുണ്ടായിരുന്നു വെച്ചാ ഇപ്പൊ മോളുടെ കല്യാണം ഗംഭീരമായിട്ട് നടത്തായിരുന്നില്ലേ?
സുരേന്ദ്ര, ഒരാളെ വിട്ട് എന്നെ വിളിപ്പിച്ചെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനില്ലേ? കുറെ തിരക്കുള്ള ആളല്ലേ.
സുബ്ര, നീ എനിക്ക് മാപ്പ് തരണം. ഞാൻ കാരണമാണ് നീ ഗതിയിലായത്. പണം ഒത്തിരി കൂടിയപ്പോ ഞാൻ എന്നെ തന്നെ മറന്നുപോയി.
ഇല്ലേ സുരേന്ദ്ര, നീ എന്നോട് അങ്ങനൊന്നും പറയരുത്. നീ കേറി വാ. ഇരിക്കാൻ ഒരു ബെഞ്ച് പോലില്ല ഇവിടെ.
സുബ്ര, നീ നിന്റെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടി നിന്റെ കിഡ്നി വരെ വിറ്റുന്ന് ഞാൻ അറിഞ്ഞു. ബാബു പറയുമ്പോ ഞാൻ അറിയണേ. ഇതാ, ഇത് കുറച്ച് പണമുണ്ട്.
വേണ്ട സുരേന്ദ്ര, എനിക്ക് എൻ്റെ മകളെ കെട്ടിക്കാൻ ഈ പണം വേണ്ട.
വേണ്ടെന്ന് പറയില്ല സുബ്ര. ഞാൻ ചെയ്ത തെറ്റിന് ഇതൊരു പരിഹാരം ആവില്ലെന്ന് എനിക്കറിയാം.
എന്നോട് മാപ്പ് പറയല്ലേ സുരേന്ദ്ര. ഞാൻ എന്തെങ്കിലും നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടോ? നീ എൻ്റെ ചങ്ങാതിയില്ലടാ.
സുബ്ര, ഞാനിപ്പോ പണിത വീട്ടിൽ നീയും നിന്റെ കുടുംബം വന്ന് താമസിച്ചേക്ക്. അത് ഞാൻ നിന്റെ പേരിൽ എഴുതി തരാം. ഈ വാടക വീട് എത്ര പെട്ടെന്ന് നീ ഒഴിഞ്ഞേക്ക്.
വേണ്ടല്ലേ, നമുക്ക് ഈ വാടക വീടും ഈ പാടമൊന്നും വിട്ട് ഇങ്ങ് പോണ്ടല്ലേ?